ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മനുഷ്യ ജീവിതത്തിൽ എല്ലാ വ്യക്തികൾക്കും ഒരേപോലെയല്ല ആയുസ് ലഭിക്കുന്നത്. ചിലരുടെ ആയുസ് വളരെ നേരത്തെ കഴിയും. ചിലർ യൗവനത്തിൻ്റെ പളപളപ്പിൽ ലോകത്തോട് വിട പറയും. ചിലർ വാർദ്ധക്യത്തിൻ്റെ അവശതയും വിവശതയും പരവശതയും പടുവാർദ്ധക്യത്തിൻ്റെ എല്ലാ അവസ്ഥാന്തരങ്ങളും നേരിടും. ഭൂമിയിൽ നാം എഴുതുന്ന പരീക്ഷകളും ജീവിതമാകുന്ന പരീക്ഷയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസം ഇതാണ്. ഒരേപോലെയല്ല എല്ലാവർക്കും സമയം ലഭിക്കുക. മൂന്ന് മണിക്കൂർ എഴുതാനുള്ള സമയം നിശ്ചയിക്കപ്പെട്ട ഒരു പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുന്ന എല്ലാ വിദ്യാർത്ഥിക്കും മൂന്ന് മണിക്കൂർ ലഭിക്കും എന്നതുപോലെയല്ല ജീവിതമാകുന്ന പരീക്ഷ. പലർക്കും പല സമയമാണ്. എല്ലാവരും റിസൾട്ട് ഒന്നിച്ച് പരലോകത്ത് വെച്ചാണ് ലഭിക്കുക. അന്ന് പരാജിതർ വലൗ തറ ഇതിൽ മുജ്രിമൂന നാക്കിസു റൂസിഹിം ഇൻദ റബ്ബിഹിം, തോറ്റവർ കുറ്റവാളികൾ പറയും, റബ്ബന അബ്സർന വസമിഅന, ഞങ്ങളെല്ലാം കണ്ടു, അറിഞ്ഞു, കേട്ടു, മനസ്സിലാക്കി. എന്താണ് തോൽക്കാൻ കാരണം? എവിടെയാണ് പിഴച്ചത്? ഫർജിഅന, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി അവസരം തരണം. ഞഅമൽ സ്വാലിഹൻ, ഞങ്ങൾ നല്ലതെഴുതി വിജയിക്കും, നല്ലത് പ്രവർത്തിക്കും. ഇന്നാ മൂഖിനു, ഞങ്ങൾക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് വീണ്ടും ഒരവസരം റിസൾട്ട് കയ്യിൽ കിട്ടുന്ന സമയത്ത് ചോദിക്കും. ഒരിക്കലും അവധി നീട്ടിക്കൊടുക്കുകയില്ല. പരീക്ഷാ സമയം എത്തിക്കഴിഞ്ഞാൽ ഇദാ ജാ അജലുഹും ലാ യസ്താഖിറൂന ഫലാ യസ്താഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയില്ല. ഒരു ഭൗതിക കാരണത്താലും ഒരു ഭൗതികമായ സംഗതിയാലും പരീക്ഷയുടെ ഫൈനൽ വിസിൽ നീട്ടുകയില്ല. ഹർത്താലാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എത്താൻ കഴിയില്ല, അങ്ങനെയൊന്നും ഒന്നും ഒരു കാരണവും ഈ പരീക്ഷയുടെ അവസാനത്തെ ബാധിക്കുകയില്ല. അതോടൊപ്പം തന്നെയും അവധി നീട്ടിത്തരില്ല എന്നതോടൊപ്പം അതിപ്രധാനമാണ് മറ്റൊരവസരവും ലഭിക്കില്ല എന്നത്. ഭൂമിയിലെ പരീക്ഷകളിൽ പരാജയപ്പെട്ടവർക്ക് സപ്ലിമെന്ററി എക്സാം എഴുതാം, മാർക്ക് കുറഞ്ഞു എന്ന് തോന്നിയവർക്ക് ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതാം. അതുപോലെ തന്നെ സേ എക്സാം പോലെയുള്ള വർഷത്തെ മൊത്തം സേവ് ചെയ്യാനുള്ള പരാജിതർക്കുള്ള എക്സാം ഉണ്ട്, പലതുമുണ്ട്. പക്ഷേ ജീവിതമാകുന്ന പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ ഒരു സേയുമില്ല, ഒരു സപ്ലിമെന്ററിയുമില്ല, ഇംപ്രൂവ് ചെയ്യിക്കാൻ പോലും വഴിയില്ല. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. എത്ര വർഷം ഈ ഭൂമിയിൽ ജീവിതമാകുന്ന പരീക്ഷയിലൂടെ മുന്നോട്ട് പോയാലും ഒരിക്കലും മടുപ്പ് അനുഭവപ്പെടില്ല എന്നതും വലിയൊരു പ്രത്യേകതയാണ്. യാ അത്വലൽ അംബിയാ ഉംറ മാതാ തറ, ഭൂമിയിൽ ഏറ്റവും അധികം ആയുസ് ലഭിച്ച പ്രവാചകന്മാരുടെ കൂട്ടത്തിലെ വ്യക്തിയെ അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? ദഖൽതു മിൻ ബാബിൻ ഖറജ്തു മിൻ ആഖർ, ഒരു വാതിലിലൂടെ പ്രവേശിച്ചു മറ്റൊന്നിലൂടെ പുറത്തു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭൂമിയിലെ പരീക്ഷകളും ജീവിതമാകുന്ന പരീക്ഷയും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യത്യാസം, കൂടുതൽ തെറ്റെഴുതിയാൽ ഭൂമിയിലെ പരീക്ഷകളിൽ തോൽക്കും. തെറ്റ് മാത്രം എഴുതിയവൻ ഒരിക്കലും വിജയിക്കുകയില്ല. എന്നാൽ അമ്പത് വർഷം ജീവിതമാകുന്ന പരീക്ഷയിലൂടെ മുന്നോട്ട് പോയൊരു വ്യക്തി നാൽപ്പത്തി ഒമ്പതേ മുക്കാൽ വർഷം അല്ല, ജീവിതത്തിൻ്റെ അവസാന നാൾ വരെ തെറ്റെഴുതിയാലും നന്നാകാൻ തീരുമാനിച്ചാൽ, ആത്മാർത്ഥമായി റബ്ബിലേക്ക് തൻ്റെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചാൽ പരാജയപ്പെടില്ല, വിജയിക്കുമെന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഭൂമിയിലെ പരീക്ഷകളിൽ കോപ്പി അടിക്കുക എന്നത് മോശപ്പെട്ട പ്രവണതയാണ്. എന്നാൽ ജീവിതമാകുന്ന പരീക്ഷയിൽ പ്രവാചകന്മാരെ കോപ്പി അടിക്കണം, അവരുടെ ജീവിതത്തെ പകർത്തി എഴുതണം. പരലോകത്ത് ഈ പരീക്ഷ നേരിട്ട് എത്തുന്ന ആളുകളുടെ ചിലരുടെ കയ്യിൽ സ്വന്തം റിസൾട്ട് പ്രഖ്യാപിക്കാൻ പേപ്പർ തരും, പേപ്പർ നൽകും. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക യൗമ അലൈക ഹസീബ, നീ തന്നെ വായിക്ക്, നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുടെ കർമ്മരേഖയാണിത്. നീ തന്നെ മതി നിന്നെ വിചാരണ നടത്താൻ. വലത് കൈയിൽ കിട്ടുന്നവരുണ്ട് റിസൾട്ട്, ഇടത് കൈയിൽ കിട്ടുന്നവരുണ്ട്. വലത് കൈയിൽ കിട്ടുന്നവരാണ് വിജയികൾ, ഇടത് കൈയിൽ കിട്ടുന്നവർ പരാജിതരാണ്. അതുപോലെ വാല്യുവേഷനിൽ ഒരു തെറ്റും പറ്റില്ല, യാതൊരുവിധ അബദ്ധവും പറ്റില്ല, റീവാല്യൂഷൻ്റെ ആവശ്യം പോലും വരില്ല എന്നതും ജീവിതമാകുന്ന പരീക്ഷയുടെ വലിയൊരു പ്രത്യേകതയാണ്. എത്ര ചെറിയ ഉത്തരത്തിനും മൂല്യമുണ്ട്. ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറ യറ ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറ യറ. ജീവിതമാകുന്ന പരീക്ഷയെ സൂക്ഷ്മതയോടെ എഴുതാനും ചെയ്ത തെറ്റുകുറ്റങ്ങൾ മായ്ച്ച് മായ്പിച്ച് റബ്ബിലേക്ക് തിരികെ അടുക്കാനുമൊക്കെ സാധ്യമായി വിജയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാഥൻ സഹായിക്കുമാറാവട്ടെ.